അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഒരു പീറ ചെക്കൻ്റെ ഒരു പാട്ട് കേട്ടിരുന്നു. ജീവിതത്തിൽ ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹിയെ കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത ഏതോ ഒരു ചെക്കൻ അവൻ പാടുകയാണ്, ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ 313 ബദരീങ്ങൾക്ക് പകരം ഒറ്റക്ക് മതി ഞാൻ നിങ്ങൾക്ക് എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പീറച്ചക്കൻ പാടുകയാണ്. വളരെ അപകടം പിടിച്ച ഒരു വാദമാണ് ഈ പീറച്ചക്കൻ പൊതുസമൂഹത്തിലേക്ക് ഈ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിനെ പരാമർശിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദുൽ അസാത്തീദ് OK ഉസ്താദിന്റെ ഉറൂസിൽ ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദ് ഈ വിഷയം സൂചിപ്പിക്കുകയുണ്ടായി. ആ ഭാഗം ആദ്യം നിങ്ങളെ ഒന്ന് കേൾപ്പിക്കുകയാണ്.
ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. 313 ബദരീങ്ങളെ കാണും വലിയ മഹാനായി കേരളത്തിൽ ഏതോ ഒരു വലിയുണ്ടായി എന്ന് ബദരീങ്ങളല്ലാത്ത ഒരാള് അങ്ങനെ ചിന്തിച്ചാൽ അത് ഒരു നിലക്ക് പറഞ്ഞാൽ കടുകടുത്ത തെറ്റ്, കുഫർ വരാൻ സാധ്യതയുള്ളതാണ്. കാരണം ആർക്കും സംശയമില്ലല്ലോ, ബദരീങ്ങളിൽ ഒന്നാമത്തെ ആള് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ 313 ആൾക്ക് മാത്രം മതിയായ ഒരാള് കേരളത്തിലുണ്ടായി എന്ന് പറഞ്ഞാൽ ആ മഹാന്റെ ജീവിതകാലത്താണെങ്കിൽ അവനെ പിടിച്ചുകൊണ്ടുവന്ന് മഹാനവർകൾ ചെയ്യേണ്ടത് ചെയ്യുമായിരുന്നു. ഒരിക്കലും അത്തരത്തിലുള്ള ജഹാലത്ത്, അതാണ് നേരത്തെ പറഞ്ഞത്, ജാഹിലിക്ക് തസവ്വുഫ് ഉണ്ടാവില്ല എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വെറുതെ പറഞ്ഞതല്ല. അതേ, ഹദാ ജഹൂലുൻ കൈഫ ദുൽ ജഹ്ലി യസ്ലുഹു. വിവരമില്ലാത്തവൻ എങ്ങനെയാ നന്നാകുക? വിവരമുള്ളവർ പറയുന്നത് കേൾക്കാനെങ്കിലും തയ്യാറാണ്ടേ, പിന്നെ എങ്ങനെയാണ് നന്നാകുക? വിവരമില്ലാത്തവന് പേടിക്കേണ്ടതൊന്നുമില്ല, വിവരമുള്ളവർ പറയും പോലെ കേട്ടാ മതി. അതിന് വിവരമുള്ള ഇല്ല എന്നുള്ള വിവരം ഇല്ലാതെ വിവരമുള്ളവരെ ചോദ്യം ചെയ്യാൻ നടക്കുന്നവനായാലോ പിന്നെ അവനെങ്ങനെ നന്നാകുക?
ബഹുമാനപ്പെട്ട ഷെയ്ഖുന പേരോട് ഉസ്താദ് വളരെ കൃത്യമായി ഈ വിഷയം പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. പേരോട് ഉസ്താദിനെ പോലെയുള്ള നമ്മുടെ വലിയ വലിയ ആലിമീങ്ങൾ അവർ പൊതുസമൂഹത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് പൊതുസമൂഹത്തിന്റെ അവരുടെ ഈമാനും തഖ്വയും അതിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ അവരെ എല്ലാ മ്ലേച്ഛതകളിൽ നിന്നും രക്ഷപ്പെടുത്തി സമൂഹത്തിന്റെ നേരായ മാർഗത്തിലേക്ക് നയിക്കാൻ എല്ലാ നിലക്കും കെൽപ്പുള്ള ഈ ആലിമീങ്ങൾ അവർക്ക് ആവശ്യമുള്ളത് അത് ഏത് രൂപത്തിലാണ് അവരിലേക്ക് അവതരിപ്പിക്കേണ്ടത് എന്ന് നല്ല ബോധ്യമുള്ള നമ്മുടെ ഉലമ കാര്യങ്ങൾ കൃത്യമായി സമൂഹത്തിലേക്ക് അവതരിപ്പിക്കുന്നു. മഹാന്മാരായ ഔലിയാക്കളുടെ അഹ്വാലുകളും അഖ്വാലുകളും അഫ്ആലുകളും ഏത് രൂപത്തിലാണ് അവതരിപ്പിക്കേണ്ടത്, ഏതാണ് അവതരിപ്പിക്കേണ്ടത്, എപ്പോഴാണ് പറയേണ്ടത് എന്നെല്ലാം കൃത്യമായി ബോധ്യം നമ്മുടെ ഉലമാനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദ് ഈ വിഷയം കൃത്യമായി ഇത് പൊതുസമൂഹത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് പേരോട് ഉസ്താദ് കൃത്യമായി കൈകാര്യം ചെയ്യുകയാണ്. ഒരു നിലക്കും സമൂഹത്തിന്റെ മുന്നിൽ, സാധാരണക്കാരായ സമൂഹത്തിന്റെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ പറ്റിയ വിഷയമല്ല ഇത് പറഞ്ഞിട്ടുള്ളത്. അവർക്ക് ഇതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നതുമല്ല. എന്ന് മാത്രമല്ല, ഒരു പക്ഷേ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ വരെ കാരണമായേക്കാവുന്ന വാക്കാണ് ഈ പീറച്ചക്കൻ ഈ പാടിയിട്ടുള്ളത്.
313 ബദരീങ്ങളിൽ ഒന്നാമത്തവർ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട സ്വഹാബത്തും, ആ സ്വഹാബത്തിനിക്ക് പകരം ഒറ്റക്ക് മതി ഞാൻ നിങ്ങൾക്ക് എന്ന് പറയുന്ന എത്ര അപകടം പിടിച്ചതാണ്. നൗഷാദ് ഇവിടെ ചില വാദഗതികൾ, ചില മറുപടികൾ കൊണ്ടുവരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത് കേൾപ്പിക്കാം. അത് കേൾപ്പിക്കുന്നതിന് മുമ്പ് ഇവിടെ നമ്മൾ വിശുദ്ധ നിസ്കാരത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുന്നു. ഹബീബായ തങ്ങൾ അവിടെ വിളിക്കുന്നതിന് പകരം സി എം വലിയുല്ലാഹി വിളിച്ചാൽ മതിയാകുമോ? അതല്ലെങ്കിൽ ഹബീബായ തങ്ങളെ വിളിക്കേണ്ട ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ഹബീബായ തങ്ങൾ നമുക്ക് ഏത് സമയത്ത് ഓരോ സെക്കൻഡുകളിലും ഹബീബായ തങ്ങൾ നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. നമ്മുടെ ഓരോ ഹർക്കാത്ത് സെക്കനാത്തുകളിലും ഓരോന്നിലും ഹബീബായ തങ്ങളാണ് നമുക്ക് വേണ്ടപ്പെട്ടവർ. ആ ഹബീബായ തങ്ങൾക്ക് പകരമായിട്ട് ഒറ്റക്ക് സി എം വലിയുല്ലാഹി മതിയാകുമോ? അതല്ലെങ്കിൽ ബാക്കിയുള്ള സ്വഹാബത്ത് ബദരീങ്ങൾക്ക് പകരമായിട്ട് ബഹുമാനപ്പെട്ടവർ നമുക്ക് ഒറ്റക്ക് മതിയാകുമോ? ഒരിക്കലുമില്ല. നൗഷാദ് ഇവിടെ കൊണ്ടുവരുന്നൊരു മറുപടിയുണ്ട്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ പറഞ്ഞത് മറ്റുമൊക്കെ ഇൻഷാ അല്ലാഹ് അതിട്ടിട്ട് ബാക്കി നമുക്ക് പറയാം. ഏതായിരുന്നാലും ഈ പറഞ്ഞ വാദം വളരെ അപകടം പിടിച്ചതാണ്. ബാക്കി വിഷയങ്ങൾ പറയുന്നതിന് മുമ്പ് നൗഷാദ് ഇവിടെ കൊണ്ടുവന്ന ഇതിന് മറുപടിയായി കൊണ്ടുവന്ന വിഷയങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് കേട്ടതിന്റെ ശേഷം ബാക്കി വിഷയങ്ങൾ പറയാം.
എഴുതി നീച്ചേരാ. ഒരു വലിയിന്റെ കലാമ് കേട്ടാ അതിനെ എങ്ങനെ മനസ്സിലാക്കണം?
എടോ നൗഷാദെ, ഞങ്ങളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ പർവ്വത സമാനരായ ഉലമാ അവർ എണീച്ചു വരുന്നത് അതിലും വലിയ പർവ്വത സമാനരായ പണ്ഡിതന്മാരുടെ മുന്നിൽ നിന്നാണ്. ഉസ്താദുൽ അസാത്തീദ് ഓക്കെ ഉസ്താദിനെ പോലെയുള്ള പണ്ഡിത സമാനരായ പണ്ഡിതന്മാരുടെ മുന്നിൽ നിന്നാണ് ഞങ്ങളെ ഉലമാ എണീച്ചു വരുന്നത്. അതല്ലാതെ നിന്നെ പോലെ ഏതെങ്കിലും ഗ്ലോബൽ വില്ലേജിൽ മദാമകൾക്കിടയിൽ തെണ്ടി നടക്കുന്ന ഏതെങ്കിലും തോന്നിവാസികളുടെ ഇടയിൽ നിന്നല്ല എണീച്ചു വരുന്നത്. തട്ടിപ്പും വെട്ടിപ്പുമായി നടക്കുന്ന, അന്യരെ എല്ലാ നിലക്കും കൊള്ളയടിക്കാൻ നടക്കുന്ന ഏതെങ്കിലും കാട്ടുകള്ളന്മാരുടെ ഇടയിൽ നിന്നല്ല ഞങ്ങളെ ഉലമ എണീച്ചു വരുന്നത് ഓർക്കുന്നത് നന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഉലമ എനിക്ക് മഹാന്മാരായ ഔലിയാക്കളുടെ അഖ്വാലുകളെ എങ്ങനെ വ്യാഖ്യാനിക്കണമെന്ന് അവർക്കറിയാം. ഒരു കാര്യം ഉണർത്തട്ടെ, ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ ഈ വാക്ക് ആരോട് പറഞ്ഞു? ആരോട് പറഞ്ഞു? ആര് കേട്ടു? ഇവിടെ ഏതെങ്കിലും ഇറങ്ങി വരുന്ന ഏതെങ്കിലും ഫാസിഖീങ്ങളും തെമ്മാടികളും തോന്നിവാസികളുമായ ആളുകൾ സി എം വലിയുല്ലാഹി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സി എം വലിയുല്ലാഹിയുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, സി എം വലിയുല്ലാഹി അവരോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞാൽ വിശ്വസിക്കണോ ഞങ്ങൾ? അതൊക്കെ ഞങ്ങൾ വിശ്വസിക്കണോ? വിശ്വസ്തരായ ആളുകൾ പറയുന്നു സി എം വലിയുല്ലാഹി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ വ്യാഖ്യാനിക്കണമെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഉലമാനിക്കറിയാം. അതല്ലാതെ ഏതെങ്കിലും തോന്നിവാസികളുടെ പാട്ടും പാടി വന്നാൽ, ഏതെങ്കിലും താൻ തോന്നിങ്ങൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അതൊക്കെ ഇവിടെയുള്ള ഉലമാ വ്യാഖ്യാനിക്കണമെന്നോ? സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ വ്യാഖ്യാനിക്കണമെന്ന് ഞങ്ങൾ ഉലമാനിക്കറിയാം. അത് ഏതെങ്കിലും താൻ തോന്നികൾ വന്ന് പറഞ്ഞാൽ വ്യാഖ്യാനിക്കാനുള്ളതല്ലത്. അത് സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുടെ വാക്കുകൾ വ്യാഖ്യാനിക്കാനുള്ളതാ. വജ്ഹി കലാമൽ ഖൗം എന്ന് പറഞ്ഞാൽ അവരുടെ വാക്ക് ഏതെങ്കിലും തോന്നിവാസികൾ വന്ന് പറഞ്ഞാൽ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. അത് വിശ്വസ്തരായ ആളുകൾ പറയുന്നു സി എം വലിയുല്ലാഹി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതെങ്കിലും സി എം വലിയുല്ലാഹി പറഞ്ഞതായിട്ട് മഹത്തുക്കൾ അത് വ്യാഖ്യാനിക്കാൻ കഴിയുന്ന മഹത്തുക്കൾ പറയുന്നു, അപ്പോഴേ അത് വിശ്വസിക്കുക, അത് വ്യാഖ്യാനിക്കേണ്ടതുള്ളൂ. അതല്ലാതെ നിന്നെ പോലെ അല്ലെങ്കിൽ നീ കൊണ്ടു നടക്കുന്ന ചില ആളുകളെ പോലെ, നിങ്ങൾ പിന്തുണക്കുന്ന ചില ആളുകളെ പോലെ തോന്നിവാസികൾ ഇവിടെ വല്ലതും എന്ന് പറഞ്ഞാൽ അത് വ്യാഖ്യാനിക്കേണ്ട ഉത്തരവാദിത്തം ഉലമാനിക്കില്ല, മഹത്തുക്കൾക്കില്ല. അത് ഓർക്കുന്നത് നന്ന്. എന്നിട്ട് നീ പറയുന്നത് എന്താ കേൾക്കാൻ നോക്കൂ.
ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി, ഭൂമി തനത്തിൽ ഞാൻ ദീനെ നടത്തുവാൻ വേദാംബർ തമ്മൂടെ ആള് ഞാനെന്നോവർ. ഞാൻ റസൂലുള്ളാഹിന്റെ പകരം വന്ന ആളാണ്.
313 ബദരീങ്ങളിൽ ഒന്നാമത്തെ ആളല്ലേ മുത്തു റസൂൽ. അതിന് പകരം വന്ന ആളാണ് ഞാനെന്നാ പറഞ്ഞേ. നിങ്ങളെ അഭിപ്രായത്തിൽ എങ്ങനെയുണ്ട്? റസൂലിന് പകരോ? 313 ബദരീങ്ങൾക്ക് ഞാൻ പകരം തന്നപ്പോ അതിൽ റസൂലില്ലേ? റസൂലിന് തന്നെ പകരാണ് ഞാനെന്നാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി. എവിടെ നിന്ന് നീച്ചു വരാടോ?
എവിടെ നിന്നാണോ ഇജ്ജ് എണീച്ചു വരാൻ? എന്നോട് ഞാൻ പറഞ്ഞില്ലേ, ഏതെങ്കിലും ഗ്ലോബൽ വില്ലേജ് തെണ്ടി നടക്കുന്ന ആളുകളെ മുന്നിൽ നിന്ന് തട്ടിപ്പും തരികിടേറ്റ് നടക്കുന്ന ആളുകളെ മുന്നിൽ നിന്ന് എണീച്ച് നിന്നിട്ട് ദീനിട്ടൂല. ഇജൊക്കെ ടൗസറിൽ മുള്ളി നടക്കുന്ന കാലത്ത്, അല്ലെങ്കിൽ ഇജൊക്കെ മൂക്ക് മൂക്കൽപ്പിച്ച് നടക്കുന്ന കാലത്ത്, അല്ലെങ്കിൽ ഇജൊക്കെ ജനിക്കണതിന് മുമ്പ് തന്നെ സുന്നത്ത് ജമാഅത്ത് ഇവിടെ ഈ മുഹിദ്ദീമാലയും അതുപോലെ സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ ആദർശാശയങ്ങളും സമൂഹത്തിന്റെ മുന്നിൽ വളരെ വ്യക്തമായി പഠിപ്പിച്ചു കൊടുത്ത് നടന്നവരാ ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദ്. എന്താ മനസ്സിലാക്കിയേ? പേരോട് ഉസ്താദ് കാണാത്തത് ആ ഭൂമി തലത്തിൽ ഞാൻ ദീനെ നടത്തുവാൻ വേദാമ്പർത്തമുടെ ആൾ ഞാനെന്നോ പറയുന്നത്. ഇത് ഇന്നലെ കാണാൻ തുടങ്ങിയതായിരിക്കും അത്. അതൊക്കെ പേരോട് ഉസ്താദ് എന്നോ കാണാൻ തുടങ്ങിയ ചങ്ങാതി. എന്താ അവിടെ പറയണത്? ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പകരം മതി ഞാൻ നിങ്ങൾക്ക് എന്നാണോ പറഞ്ഞത്? ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അതുപോലെ തന്നെ ആദം നബി അലൈഹി ഇസ്ലാം, ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ പോലെയുള്ള അംബിയാ മുർസലുകളെ കുറിച്ച് അവർ ഖലീഫയാണ്, അള്ളാഹുവിന്റെ ഖലീഫയാണ്, അവർ ഖലീഫത്തുല്ലാഹിയാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ പ്രതിനിധികളായിട്ട് ഭൂമിയിലേക്ക് അയക്കപ്പെട്ടവരാണ് എന്ന് വിശുദ്ധമായ ഖുർആനും തഫ്സീറുകളും ഇവിടെ വ്യക്തമായി പറയുന്നുണ്ട്. ആ ഹബീബായ തങ്ങളുടെ ഖലീഫമാരാണ് പിന്നീട് വന്ന സ്വഹാബത്ത്, ഖുലഫാഉർ റാഷിദീങ്ങൾ അടക്കമുള്ള സ്വഹാബത്ത്. അതുപോലെ മഹാന്മാരായ ഖലീഫത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ആ ഖലീഫയായിട്ടാണ് മഹാന്മാരായ ഔലിയാക്കൾ ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. എന്തിന്? ദീനെ നടത്തുവാൻ, ദീന് പ്രചരിപ്പിക്കാൻ. ഷെയ്ഖ് ജീലാനി തങ്ങൾ ഞങ്ങൾക്ക് ഹബീബായ തങ്ങൾക്ക് പകരം ഞാൻ മതി നിങ്ങൾക്ക് നല്ല പറഞ്ഞത്. അങ്ങനെ ഷെയ്ഖ് ജീലാനി തങ്ങൾ പറഞ്ഞിട്ടില്ല. മറിച്ച് എന്താണ്? ദീനെ നടത്തുവാൻ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ വാരിസീങ്ങളായ അതല്ലെങ്കിൽ അവിടുത്തെ ഖലീഫമാരായ ആളുകൾ ദീനെ നടത്തുവാൻ. അങ്ങനെയാണോ ഈ പാട്ടുകാരൻ പീറച്ചക്കൻ പാടിയത്? പീറച്ചക്കൻ എന്താ പാടിയത്? 313 ബദരീങ്ങൾക്ക് പകരം ഞാൻ മതി നിങ്ങൾക്ക് എന്ന് ശൈഖ് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി പറഞ്ഞു. അങ്ങനെ ഇവിടെ ആരും പഠിപ്പിച്ചിട്ടില്ല. ആര് പറഞ്ഞിട്ടോ അത്? എന്തെങ്കിലും പോട്ട തെറ്റ് പറഞ്ഞിട്ട് പാച്ച കള്ളം പറഞ്ഞിട്ട് അത് ഇങ്ങോട്ട് വരിക, സി എം വലിയുള്ളാഹിന്റെ പേരും പറഞ്ഞിട്ട് അതൊന്നും അംഗീകരിക്കാൻ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ കിട്ടൂല. മനസ്സിലാക്കിക്കോ. എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം വിളിച്ചു പറയാ. ഷെയ്ഖ് ജീലാനി തങ്ങൾ പറയും ദീനെ നടത്തുവാനാ, ദീന് നടത്താൻ ഖലീഫയായിട്ട് ഹബീബായ തങ്ങളുടെ ഖലീഫത്തുള്ളാഹിയായിട്ട് കടന്നു വന്നു. എന്താണോ അതിൽ തെറ്റുള്ളത്? എവിടെയാണോ അതിൽ തെറ്റുള്ളത്? പൊട്ടത്തരം വിളിച്ചു പറയാ. ഇതിന് ഇനി മറുപടിയായിട്ട് നൗഷാദ്